ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം കരസ്ഥമാക്കിയപ്പോൾ മുന്നിൽ നിന്നും നയിക്കാൻ സമാജ്വാദ് പാർട്ടി നേതാവ് അഖിലേഷ് യാദവുമുണ്ടായിരുന്നു. ഇനി ഇന്ത്യയെ രാജ്യത്ത് അധികാരത്തിൽ എത്തുകയെന്ന വലിയ ലക്ഷ്യമാണ് അഖിലേഷിന് മുന്നിലുള്ളത്. മറ്റു പാർട്ടികളെ പ്രതിപക്ഷ നിരയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും അഖിലേഷ് തന്നെയാണ്. യു പിയിൽ അധികാരത്തിന് പുറത്തുനിന്ന അവസ്ഥയിൽ നിന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായി മാറുവാനുള്ള നിയോഗമാണ് അഖിലേഷിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് ഭരണത്തിലേറാനുള്ള സാധ്യതകൾക്കായി തൃണമൂൽ കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷവുമാണ് നീക്കം ശക്തമാക്കിയിട്ടുള്ളത്. സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനെ മുൻനിർത്തിയാണ് മമതയുടെയും ഉദ്ധവ് താക്കറുടെയും നീക്കമെന്നും കാണാം. എൻ ഡി എ ഘടകകക്ഷികളായി നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുമുള്ള ചർച്ചകൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അഖിലേഷുമായി മമതാ ബാനർജി ഫലപ്രഖ്യാപനം നടന്ന ജൂൺ നാലിന് തന്നെ സംസാരിച്ചിരുന്നു. ഇതിനു പിന്നാലെ മമതയുടെ അനന്തരവനും ടി എം സി നേതാവുമായ അഭിഷേക് ബാനർജിയും ഡെറക് ഒബ്രിയാനും ഡൽഹിയിൽ അഖിലേഷ് യാദവുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ പാർട്ടികളെ ഇന്ത്യ സഖ്യത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾ നടക്കുന്നത്. ആം ആദ്മി പാർട്ടികൾ നേതാക്കളായ സഞ്ജയ് സിംഗ്, രാഘവ് ഛദ്ദ എന്നിവരും അഭിഷേക് ബാനർജിയുമായി ചർച്ച നടത്തിയിരുന്നു. ജനാധിപത്യത്തിൽ പ്രതീക്ഷകൾ എപ്പോഴും അഭിവൃദ്ധിപ്പെടണം എന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അഖിലേഷ് യാദവ് പ്രതികരിച്ചത്. ആളുകളെ പ്രീതിപ്പെടുത്തിയാണ് സർക്കാരുകൾ രൂപീകരിക്കുന്നത്. അതിനാൽ മറ്റുള്ളവർക്കും അതിന് ശ്രമിക്കാം. ജനാധിപത്യത്തിൽ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ പ്രതീക്ഷകളും ശുഭാപ്തി വിശ്വാസവും ഒരിക്കലും അവസാനിക്കരുത്. അവ എപ്പോഴും ഉണ്ടായിരിക്കണമെന്നും അഖിലേഷ് യാദവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ചന്ദ്രബാബു നായിഡുവോ നിതീഷ് കുമാറോ ഉടനെ എൻ ഡി എ വിട്ടു പുറത്തു വരുമെന്നും അഖിലേഷ് യാദവും വിശ്വസിക്കുന്നില്ല. ബി ജെ പിയെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം ചർച്ചകളെന്നും സമാജ്വാദ് പാർട്ടി തന്നെ പറയുന്നുണ്ട്. ഭരണത്തിന് വേണ്ടി അവകാശവാദം ഇപ്പോൾ ഉന്നയിക്കേണ്ട എന്നാണ് കോൺഗ്രസിന്റെയും ഇടത് പാർട്ടികളുടെ നിലപാട്. അതേസമയം നിതീഷ് കുമാറിനും നായിഡുവിനുമുള്ള വാതിലുകൾ തുറന്നിടണമെന്നും കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേരിട്ട് ചർച്ചകൾ നിൽക്കാതെ അഖിലേഷിനെ മീഡിയേറ്ററാക്കുമ്പോൾ സമാജ്വാദ് പാർട്ടിയുടെ പ്രസക്തി മുമ്പ് ഒരിക്കലുമില്ലാത്ത പോലെ ജ്വലിച്ചു നിൽക്കുന്നതായും കാണാൻ നമുക്ക് സാധിക്കും.